നമസ്കാരം. ഗാസയിലെ വെടിനിർത്തൽ സംബന്ധിച്ച ആശ്വാസകരമായ ഒരു വാർത്ത കാത്തിരുന്ന ലോകത്തിന് മുന്നിലേക്ക് ഇപ്പോൾ ആശങ്കപ്പെടുത്തുന്ന ഒരു വാർത്തയാണ് വരുന്നത്. ഗാസയിലെ വെടിനിർത്തൽ സംബന്ധിച്ച അമേരിക്കൻ നിർദ്ദേശത്തിന് ഹമാസ് നൽകിയ മറുപടി അസ്വീകാര്യമാണ് എന്നാണ് ട്രംപ് ഭരണകൂടത്തിന്റെ പ്രതിനിധി സ്റ്റീവ് വിറ്റ്‌കോഫ് പറഞ്ഞിരിക്കുന്നത്. എക്സ്പോസ്റ്റിലൂടെയായിരുന്നു സ്റ്റീവ് വിറ്റ്കോഫിന്റെ ഈ പ്രതികരണം. ഞങ്ങൾ മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങളുടെ ചട്ടക്കൂട് ഹമാസ് അംഗീകരിക്കണമായിരുന്നു, എക്സിൽ പങ്കുവച്ച കുറിപ്പിൽ വിറ്റ്‌കോഫ് ആവശ്യപ്പെട്ടു. വെടിനിർത്തലിനെ കുറിച്ചുള്ള കൂടുതൽ ചർച്ചകൾ വരുന്ന ആഴ്ചയിൽ ഉടൻ ആരംഭിക്കാമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. അമേരിക്കൻ നിർദ്ദേശത്തിന് മറുപടി നൽകിയതായി നേരത്തെ ഹമാസ് അറിയിച്ചിരുന്നു. വെടിനിർത്തൽ കാലാവധിയും ഇസ്രയേൽ എത്രത്തോളം പിൻവാങ്ങുമെന്നത് സംബന്ധിച്ച വെടിനിർത്തൽ കരാറിലെ നിർദ്ദേശങ്ങളും സംബന്ധിച്ചാണ് അമേരിക്കയും ഹമാസും തമ്മിലുള്ള തർക്കത്തിന് കാരണമായിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ട്. സ്ഥിരമായ വെടിനിർത്തൽ, ഗാസ മുനമ്പിൽ നിന്നുള്ള പൂർണ്ണമായ പിൻവാങ്ങൽ, ഗാസ മുനമ്പിലെ ജനങ്ങൾക്ക് പുറത്തുനിന്നുള്ള കൂടുതൽ സഹായം ഉറപ്പുവരുത്തുക എന്നതായിരുന്നു അമേരിക്കയുടെ വെടിനിർത്തൽ നിർദ്ദേശങ്ങളോടുള്ള ഹമാസിന്റെ പ്രതികരണം. കരാറിന്റെ ഭാഗമായി നേരത്തെ സമ്മതിച്ച പലസ്തീൻ തടവുകാർക്ക് പകരമായി 10 ജീവിച്ചിരിക്കുന്ന ഇസ്രായേലി തടവുകാരെയും 18 ബന്ദികളുടെ മൃതദേഹങ്ങളും വിട്ടു നൽകാമെന്ന് ഹമാസ് പ്രസ്താവനയിൽ അറിയിച്ചിരുന്നു. ഗാസയിലെ അമേരിക്കൻ വെടിനിർത്തൽ നിർദ്ദേശം ഇസ്രായേൽ നേരത്തെ അംഗീകരിച്ചിരുന്നു. 60 ദിവസത്തെ വെടിനിർത്തലും ജീവിച്ചിരിക്കുന്ന ബന്ദികളുടെ പകുതി പേരുടെ മോചനവും മരിച്ചവരിൽ പകുതി പേരുടെ മൃതദേഹം വിട്ടു നൽകുന്നതും വെടിനിർത്തൽ കരാറിൽ ഉൾപ്പെടുമെന്ന് വിറ്റ്‌കോഫ് നേരത്തെ സോഷ്യൽ മീഡിയയിൽ പറഞ്ഞിരുന്നു. മാർച്ച് പകുതിയോടെ നേരത്തെ പ്രഖ്യാപിച്ച വെടിനിർത്തൽ അവസാനിച്ചിരുന്നു. ഇസ്രായേൽ ഗാസയിൽ നിന്നും പൂർണ്ണമായും പിൻവാങ്ങണമെന്ന് ഹമാസ് നിർബന്ധം പിടിച്ചതോടെ പുതിയ ഉടമ്പടിയെക്കുറിച്ചുള്ള ചർച്ചകൾ ഇപ്പോൾ വഴിമുട്ടിയിരിക്കുകയാണ്. ഇതിന് പിന്നാലെ ഇസ്രായേൽ ഗാസയിലെ ആക്രമണം പുനരാരംഭിക്കുകയായിരുന്നു. രൂക്ഷമായ ആക്രമണമായിരുന്നു ഇതിന് പിന്നാലെ ഇസ്രായേൽ ഗാസയിൽ അഴിച്ചുവിട്ടത്. ഇതോടെ ഗാസയിലെ മാനുഷിക പ്രതിസന്ധി കൂടുതൽ വഷളാവുകയും യുദ്ധം അവസാനിപ്പിക്കാൻ ഇസ്രായേലിനുമേൽ ലോക രാജ്യങ്ങളുടെ സമ്മർദ്ദം വർദ്ധിക്കുകയും ചെയ്തിരുന്നു. ഇസ്രായേൽ ഉപരോധത്തെ തുടർന്ന് ഗാസയിലെ 2 ദശലക്ഷത്തിലധികം സാധാരണക്കാർ കടുത്ത പട്ടിണിയുടെ വക്കിലെത്തിയതായി ദുരിതാശ്വാസ ഏജൻസികൾ വ്യക്തമാക്കിയിരുന്നു. സ്വിറ്റ്സർലാൻഡ് ആസ്ഥാനമായുള്ള NGO ആയ ഗാസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ ഈ ആഴ്ച ഭക്ഷ്യവിതരണം പുനരാരംഭിച്ചുവെങ്കിലും കാലതാമസവും സംഘർഷവും കാരണം വിതരണം തടസ്സപ്പെട്ടിരുന്നു.